Welcome back to my channel. ഞാൻ ഫസ്ന സുബൈർ. അപ്പോൾ കഴിഞ്ഞ വീഡിയോ ഞാൻ elaneer pudding ആയിരുന്നു കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. elaneer pudding കേക്കിൻ്റെ ആ ഒരു രീതിയിൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളതിൻ്റെ വീഡിയോ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ബോൾസ് വെച്ചിട്ട് ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു ബോൾസ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും അത് ഉണ്ടാക്കിയിട്ടുള്ള ഒരു മോൾഡ് എവിടെ നിന്നാണ് വാങ്ങിയിട്ടുള്ളതെന്നും അങ്ങനത്തെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു രീതിയിൽ elaneer pudding ഉണ്ടാക്കിയിട്ടുള്ള വീഡിയോ ആയിരുന്നു ഞാൻ ഇതിൻ്റെ തൊട്ട് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. കാണാത്തവരാണെങ്കിൽ കണ്ടു നോക്കുക കേട്ടോ. അപ്പം ഞാൻ ആ ഒരു ബോൾസ് ഉണ്ടാക്കിയിട്ടുള്ളത് ഈ ഒരു ട്രേയിലാണ് കേട്ടോ. ഇത് ഞാൻ Flipkart ഇൽ നിന്നാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ എൻ്റെ അടുത്ത് ആരൊക്കെയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ലിങ്ക്. അപ്പോൾ ഈ ഒരു ട്രേൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങുക കേട്ടോ. അപ്പം ഇത് ശരിക്കും ഐസ് ട്രേ ആണ് കേട്ടോ. റൗണ്ടിൽ ആ ഒരു റൗണ്ട് ഷേപ്പിൽ ഐസ് സെറ്റ് ചെയ്തെടുക്കുന്നതിനുള്ള ഒരു ട്രേ ആണ്. അപ്പം ഇതിൽ നമ്മൾ പുഡിങ്ങിൻ്റെ മുകളിലേക്കുള്ള ഡെക്കറേഷൻ ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ആമസോണിലും Flipkart ഇലൊക്കെ ഐസ് ട്രേ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഇത് കൊടുത്തിട്ടുള്ളത്. ഐസ് ട്രേ ആയിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് രണ്ടും കൂടി ഞാൻ വാങ്ങിയ സമയത്ത് 235 രൂപ അങ്ങനെ എന്തോ ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പം അതിൽ വിലയിൽ വ്യത്യാസം ഉണ്ടാവും കേട്ടോ നിങ്ങൾ നോക്കുന്ന സമയത്ത്. അപ്പോൾ നമുക്ക് ഇതിലെങ്ങനെയാണ് സെറ്റ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു രീതിയിലായിരിക്കും ബോക്സ് ഉണ്ടാവുക. അപ്പോൾ അതിൻ്റെ ആ ഒരു അടപ്പ് തുറന്നതിന് ശേഷം ആ ഒരു ഹോൾസ് ഉള്ള ഭാഗമാണ് മുകളിലത്തെ ഭാഗം. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം ഈ ഒരു pudding അതിലേക്ക് സെറ്റ് ചെയ്യുന്ന സമയത്ത്. അല്ലാത്ത ആ ഒരു ഹോളുള്ള ഭാഗത്ത് നിങ്ങൾ ഈ ഒരു രീതിയിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പം ഞാനിതിൻ്റെ തൊട്ട് മുന്നേ elaneer pudding ആയിരുന്നു ഉണ്ടാക്കിയത്. അതിന്ന് കുറച്ചെടുത്ത് മാറ്റിയിട്ട് രണ്ട് പാർട്ടാക്കിയിട്ട് ഒന്നിൽ ഞാൻ കുറച്ച് food colour, green food colour ചേർത്തിട്ടുണ്ടായിരുന്നു. അതാണ് ഈ ഒരു ട്രേയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി സാധാ elaneer pudding തന്നെ അടുത്ത ട്രേയിലേക്കും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് റൂം ടെമ്പറേച്ചറിലായതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്ന് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു രീതിയിൽ pudding തന്നെ വെച്ച് സെറ്റ് ചെയ്യുമ്പം കുറച്ചൊരു ബുദ്ധിമുട്ടായിരിക്കും നമുക്കിതൊന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം ഇതിൻ്റെ ആ ഒരു ഹോള് കുറച്ച് ചെറുതാണ് കേട്ടോ. ഇതിനെക്കാട്ടും കുറച്ചും കൂടിയും ഹോളുള്ളത് കിട്ടുകയാണെങ്കിൽ ആ രീതിയിലുള്ളത് വാങ്ങുന്നതായിരിക്കും നല്ലത്. ഞാൻ സെർച്ച് ചെയ്ത് നോക്കിയ സമയത്ത് എനിക്ക് ഇത് മാത്രമേ കണ്ടുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഞാനിത് വാങ്ങിയത്. ഇത് കുഴപ്പമൊന്നുമില്ല, ആ ഒരു ബോൾസ് ചെറുതായിരിക്കും എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പം ഇത് ഒഴിച്ചതിന് ശേഷം നമ്മൾ ഈ അടപ്പ് വെച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അധികം നമ്മൾ പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു പുഡിങ്ങൊക്കെ പുറത്തേക്ക് വരും. അപ്പോൾ ഒന്നത് വെച്ചതിന് ശേഷം ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു മുകളിലെത്തുന്നത് വരെ ആ ഒരു രീതിയിൽ വേണം നമ്മൾ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി. കണ്ടില്ലേ, നമ്മൾ അധികം അമർത്തുന്ന സമയത്ത് അതൊന്ന് പുറത്തേക്ക് വരാൻ വേണ്ടി ചാൻസ് ഉണ്ട്. ഇനിയിപ്പോൾ അത് റൂം ടെമ്പറേച്ചറിലായതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചൊന്ന് സെറ്റ് ചെയ്തെടുക്കുക കേട്ടോ. ഏകദേശം ഒരു അരമണിക്കൂറെങ്കിലും ഒന്ന് വെച്ച് സെറ്റ് ചെയ്തിട്ടെടുക്കുക. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു pudding വെച്ചിട്ട് നമ്മൾ ചെയ്യുന്ന സമയത്ത് അതൊന്ന് ഡീമോൾഡ് ചെയ്തെടുക്കുന്ന സമയത്ത് ചെറുതായിട്ട് ഡാമേജ് വരാൻ വേണ്ടി സാധ്യതയുണ്ട്. ശരിക്കും നമ്മൾ ഈ ഒരു ട്രേയിൽ ജെല്ലി മിക്സ് ഉണ്ടല്ലോ, അത് വെച്ചിട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അടുത്തൊരു pudding ഉണ്ടാക്കുന്ന സമയത്ത് ജെല്ലി മിക്സ് വെച്ചിട്ട് ഈ രീതിയിൽ എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്നുള്ളത് ചെയ്യാം കേട്ടോ. അപ്പോൾ ജെല്ലി പൗഡർ വാങ്ങിയിട്ട് ചെയ്യുന്നവർ ആ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക കേട്ടോ. ഇനിയിപ്പം ആ ഒരു രീതിയിലല്ലാതെ അടുത്തൊരു രീതിയിൽ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ഫ്രൂട്ട്സിൻ്റെ കട്ടിങ് ഉണ്ടല്ലോ, ഇപ്പോൾ സ്ട്രോബെറി, കിവി, അങ്ങനത്തെ ഐറ്റംസ്, ഡ്രാഗൺ ഫ്രൂട്ട്, അതൊക്കെ ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് ഓരോ റൗണ്ടിലും ഇട്ട് കൊടുക്കുക. അതിനുശേഷം ജെലാറ്റിൻ്റെയോ അല്ലെങ്കിൽ ചൈന ഗ്രാസിൻ്റെയോ ഒരു മിക്സ് ഉണ്ടാക്കിയിട്ട് കുറച്ച് ഷുഗറും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ചൈന ഗ്രാസ് നല്ലോണം മെൽറ്റായതിന് ശേഷം ഷുഗർ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ആ ഒരു ഫ്രൂട്ട്സിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നല്ല ഭംഗിയായിരിക്കും കേട്ടോ അത് കാണാൻ വേണ്ടിയിട്ട്. ആ രീതിയിൽ ഉണ്ടാക്കിയിട്ട് പുഡിങ്ങിൻ്റെ മുകളിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ സെറ്റ് ചെയ്ത് കൊടുക്കുക. അതിന് ലെയറായിട്ടോ അല്ലെങ്കിൽ ആ ഒരു പുഡിങ്ങിൻ്റെ മുകളിലായിട്ടോ വെച്ചിട്ട് ഡെക്കറേഷൻ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ആ ഒരു രീതിയിലും ഞാൻ പിന്നീട് ചെയ്യാം. അപ്പോൾ ഇതാ ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. ആ ഒരു പുഡിങ്ങിൻ്റെ മുകളിലൊക്കെ നമ്മൾ വെക്കുന്ന സമയത്ത് നല്ല ഭംഗിയായിരിക്കും. പക്ഷേ കുറച്ചും കൂടിയും ജെല്ലി ടൈപ്പിലുള്ളത് വെക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ഡാമേജ് ഒന്നും ഇല്ലാതെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ വെക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അതുപോലെ തന്നെ പുഡിങ്ങിൽ പല രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ അതാ ഈ ഒരു ബോൾസൊക്കെ ഒന്ന് ഡിമോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനൊരു സ്പൂണ് വെച്ചിട്ടാണ് കേട്ടോ ഇതൊന്ന് ഡിമോൾഡ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു pudding വെച്ചിട്ട് സെറ്റ് ചെയ്തുകൊണ്ട് തന്നെ അതിന്ന് എടുക്കാൻ വേണ്ടി കുറച്ചൊരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജെല്ലി ടൈപ്പ് ആണെങ്കിൽ നമുക്ക് തിരിച്ചിട്ട് കൊടുത്തിട്ട് ഡിമോൾഡ് ചെയ്ത് എടുക്കാം കേട്ടോ. എന്നിട്ട് ആ ഒരു കൂടുതലുള്ള ആ ഒരു പാർട്ടൊക്കെ നമുക്കൊന്ന് മാറ്റി കൊടുത്തിട്ട് ആ ഒരു ബോൾസ് പെർഫെക്റ്റ് ആയിട്ട് തന്നെ എടുക്കാൻ വേണ്ടി പറ്റും. ഇതിപ്പോൾ ഞാൻ സ്പൂൺ വെച്ചിട്ടാണ് എടുക്കുന്നത്, നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ ഡെക്കറേഷൻ ചെയ്യുന്ന സമയത്ത് നേരിട്ട് ഇതെടുത്തതിന് ശേഷം ആ ഒരു പുഡിങ്ങിലേക്ക് തന്നെ വെച്ച് കൊടുക്കാവുന്നതാണ്. കണ്ടില്ലേ, ഈ ഒരു രീതിയിലാണ് നമുക്കിത് കിട്ടുന്നത്.
അപ്പോൾ ഈ ഒരു ട്രേ വാങ്ങിയതിന് ശേഷം ഇത് ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് കേട്ടോ ഈ ഒരു ബോൾസ് സെറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആദ്യം ഞാൻ ജെല്ലി വെച്ചിട്ടായിരുന്നു, ജെല്ലി മിക്സ് വെച്ചിട്ടായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാനത് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം വീഡിയോയിൽ ഞാൻ അടുത്ത പ്രാവശ്യം ചെയ്യാം. അപ്പോൾ അതാ കണ്ടില്ലേ, ഈ ഒരു രീതിയിലാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിത് ഓരോന്നായിട്ടും പുഡിങ്ങിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഗ്രീൻ കളർ കൊടുത്തത് ആ ഒരു പുഡിങ്ങിൻ്റെ മുകളിലൊരു കളർഫുള്ളായിട്ട് നിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം നിങ്ങൾക്ക് കളർ ചേർക്കാൻ ഇഷ്ടമല്ലെങ്കിൽ ചേർക്കണ്ട കേട്ടോ. ഈ ഒരു രീതിയിൽ തന്നെ മുഴുവൻ ബോൾസും ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ഇതിൻ്റെ മുകളിലായിട്ട് ഓരോന്നോരോന്നായിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇത് elaneer pudding ആണ്. ഇതിൻ്റെ മുന്നേ ഞാൻ സ്ട്രോബെറി പുഡിങ്ങും ഓറിയോ പുഡിങ്ങും വാഞ്ചോ പുഡിങ്ങും ഒക്കെ ഈ ഒരു രീതിയിൽ എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്നുള്ള വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരാണെങ്കിൽ കണ്ടു നോക്കുക കേട്ടോ. ഈ ഒരു രീതിയിൽ സെയിൽ ചെയ്യുന്നത് എങ്ങനെയാണെന്നൊക്കെ ഞാനതിൽ പറയുന്നുണ്ട്. അപ്പം ഇതെന്തായാലും സെയിൽ ചെയ്യുന്നവർക്കൊക്കെ ഒരുപാട് ഉപകാരപ്പെടും. അപ്പം നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കണ്ടു നോക്കുക. ഞാനിതിൻ്റെയൊക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു രീതിയിലാണ് കേട്ടോ pudding സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇപ്പോൾ കണ്ടില്ലേ, ആ ഒരു ബോൾസൊക്കെ വെച്ചതിന് ശേഷം ആ ഒരു pudding കാണാൻ തന്നെ നല്ല ഭംഗിയല്ലേ. അപ്പം ഇങ്ങനത്തെ ട്രേ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം, നിങ്ങൾ വാങ്ങുക കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി ഈ ഒരു രീതിയിൽ pudding സെറ്റ് ചെയ്തിട്ട് സെയിൽ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഇതിന് മുന്നേ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ള പുഡിങ്ങിൻ്റെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. എന്തായാലും ഉപകാരപ്പെടും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.